ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വളരെ നൈസായിട്ടുള്ള ഒരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ്, ഈ ഒരു കപ്പിൽ പച്ചരി നല്ലപോലെ കഴുകി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു അര കപ്പ് തേങ്ങയും ഒരു കാൽ കപ്പ് ചോറും കുറച്ച് ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ലപോലെ അടിച്ച് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാത്തു നിൽക്കുകയൊന്നും വേണ്ട, പൊതിരൊന്നും വേണ്ട. അടിച്ച് മിക്സിയിൽ അടിച്ച് വന്ന ഉടനെ തന്നെ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഒരു ആവി ചെമ്പ് അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു പ്ലേറ്റ് വെച്ച് പ്ലേറ്റിൽ കുറച്ച് എണ്ണ നല്ലപോലെ തടവി ഒരു തവി മാവ് അതിലേക്കൊഴിച്ച് അടച്ച് വെക്കാം. അതിന് ശേഷം കുറച്ച് എണ്ണ അതിൻ്റെ മുകളിലേക്ക് തടവിയിട്ട് വീണ്ടും ഒരു കൈ തവിയും കൂടി അതിലേക്കൊഴിച്ച് വീണ്ടും അടച്ച് വെക്കാം. അങ്ങനെ നമുക്ക് എത്ര ഇതൾ വേണമെങ്കിലും ഇതേപോലെ ഒഴിച്ച് അടച്ച് വെക്കാം. ഇപ്പം ഞാൻ മൂന്നാമത്തെ ലെയറാണ് ഒഴിക്കുന്നത്. അതിൻ്റെ മുകളിൽ എണ്ണ പുരട്ടി, എണ്ണയോ നെയ്യോ എന്തായാലും സാരമില്ല, ഞാൻ നെയ്യാണ് പുരട്ടുന്നത്. അതിന് ശേഷം ഇത് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ആവും. വളരെ പെട്ടെന്നാവുന്ന ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു അപ്പാണിത്. എല്ലാവർക്കും ഇഷ്ടമാവും. മുട്ടക്കറിയോ അല്ലെങ്കിൽ മീനിൻ്റെ കറിയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൽ കൂട്ടാം. ഇപ്പോൾ എല്ലാം ആയിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. കട്ട് ചെയ്തിട്ടായാലോ അല്ലെങ്കിൽ ഓരോന്നായിട്ടോ ഇളം ചൂട് കൊണ്ട് കൂടി തന്നെ ഇതെടുക്കണം, അല്ലെങ്കിൽ കിട്ടാൻ വിഷമായിരിക്കും. ഇപ്പം എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നൈസ് ആയൊരു അപ്പാണ്. ചിക്കൻ കറി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റാണ്. അല്ലേ മീൻ മുളകിട്ടതോ മുട്ടക്കറിയോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാൻ മീൻ മുളകിട്ടതും കൂടിയാണ് ഇന്നത്തെ രാത്രിത്തെ ഡിന്നറാണിത്. മീൻ മുളകിട്ടതും 2 ചിക്കൻ പീസും കുറച്ച് മീൻ കറി മീൻ മുളകിട്ടതും കൂടിയായിട്ടാണ് കഴിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. Okay, bye.